ജോയിന്റ് കൗൺസിൽ അടക്കമുള്ള KGOF അടക്കമുള്ള നമ്മുടെ സംഘടനകൾ ഭരണത്തിലുള്ള സമയത്തും ഭരണത്തിലില്ലാത്ത സമയത്തും എടുക്കുന്ന നിലപാട് ഒന്നാണ്. ജീവനക്കാരുടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അത് ഭരണപക്ഷത്താണോ അല്ലെങ്കിൽ ഭരണസമയമാണോ എന്ന് പരിശോധിക്കാതെ ജീവനക്കാരുടെ ന്യായമായ ആവശ്യങ്ങളോടൊപ്പം നിൽക്കുകയും അതിനുവേണ്ടി പോരാടുകയും ചെയ്യുന്ന സംഘടനയാണ് നമ്മുടെ. വേറൊരു കൂട്ടർ പറയുന്നത് എന്താ? ഭരണത്തിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഒരു സമരത്തിലേക്ക് പോകാൻ വേണ്ടി കഴിയുമോ? അവരോട് നമുക്ക് പറയാനുള്ളത്, ഭരണസമയത്ത് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ കൊടി അട്ടത്ത് വെച്ച് പോയിരിക്കുന്ന സംഘടന അല്ല നമ്മുടേത്. അങ്ങനെയുണ്ടല്ലോ ചിലർക്ക് അങ്ങനെയാണ്. ഇപ്പൊ പാടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പൊ പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ മറുപടി ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കഴിയണം.